Hi hello, welcome back to my channel. അപ്പോൾ ദാ ഇന്നത്തെ എൻ്റെ ഒരു വിശേഷം thiruvallapushpamela 2025 നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പുഷ്പമേള കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ അകത്തോട്ട് കയറിയിട്ടുണ്ട്. അകത്തോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് അവിടെ സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പൂക്കളൊക്കെ കൊണ്ട് നല്ല ഒറിജിനൽ പൂക്കളാണ് കേട്ടോ. നല്ലതായിട്ട് ഇങ്ങനെയൊക്കെ ഫ്ലെക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിയുമ്പോഴത്തേനും ഒരു ആനക്കുട്ടനുണ്ടായിരുന്നു. എല്ലാ വർഷവും ഈ ഒരു ആനക്കുട്ടൻ ഇവിടെ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയും വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുമ്പോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നടന്നു പോകുമ്പം ചെറിയ തെങ്ങിൻ്റെ തൈകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇതുപോലെ ചെടിച്ചട്ടിയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിയുമ്പോഴത്തേനും കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോഴത്തേനും ഇങ്ങനെ ഗ്രോ ബാഗിൽ കുറേ എന്താ പറയുക വഴുതനങ്ങ, തക്കാളിക്ക, വെണ്ടയ്ക്ക, അങ്ങനെ കുറേ വെറൈറ്റി വെജിറ്റബിൾസിൻ്റെ ഒക്കെ ഇങ്ങനെ തൈകളൊക്കെ ഗ്രോ ബാഗിലാക്കി വെച്ചിട്ടുണ്ട്. തിരുവല്ല ഹോർട്ടിക്കൾച്ചർ ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് കേട്ടോ ഈ ഒരു thiruvallapushpamela 2025 നടത്തുന്നത്. അപ്പം ആ ഒരു ഹോർട്ടിക്കൾച്ചർ ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ ഒരു എന്താ ജൈവ പച്ചക്കറിത്തോട്ടം റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോഴത്തേനും നമ്മൾ കാണാൻ പോകുന്നത് ചെറിയ മിനിയേച്ചർ ടൈപ്പിലുള്ള ആൽമരങ്ങളാണ് കേട്ടോ. നമ്മൾ ഈ അമ്പലങ്ങളിലൊക്കെ നിൽക്കുന്ന വലിയ ആൽമരങ്ങളല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ തന്നെ കുറച്ച് മിനിയേച്ചർ ടൈപ്പിലുള്ള ആൽമരങ്ങൾ പല പല ഷേപ്പിലുള്ള പല പല പേരുകളുള്ളതാണ് കേട്ടോ. എല്ലാ പേരൊന്നും എനിക്ക് ഓർത്ത് വെക്കാൻ പറ്റിയില്ല, ആ ഒരു സമയത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അത് കുറേ ഉണ്ട് കേട്ടോ, ഒരു 10-30 ടൈപ്പ് മരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേന് പിന്നെ നമ്മുടെ മെയിൻ സെക്ഷനിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പുഷ്പമേളയിലെ അട്രാക്റ്റീവ് പോയിൻ്റ് എന്ന് പറയുന്നത്. കാരണം കുറേ പൂക്കൾ നമുക്ക് പല ഷേപ്പിൽ പല ഡിസൈനിലൊക്കെ വെച്ചിരിക്കുന്ന കാണാം. വെറൈറ്റി വെറൈറ്റി പൂക്കൾ. അത് മാത്രമല്ല ഒരുപാട് വെറൈറ്റി ഡിസൈനിലുള്ള സെൽഫി സ്പോട്ടുകളുണ്ട് കേട്ടോ. നമുക്ക് ഫോട്ടോ എടുക്കാനും കാര്യത്തിനും ഒക്കെ ആയിട്ട് ഒരുപാട് എന്താ സെൽഫി സ്പോട്ടുകളൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ കുറേ പൂക്കളുണ്ട് കേട്ടോ. നമുക്ക് പേരറിയാത്തതായിട്ടുള്ള നമ്മൾ കാണാത്തതായിട്ടുള്ള ഒക്കെയുള്ള കുറേ പൂക്കളുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ആസ്വദിച്ച് നടന്നു പോവുകയാണ്. അപ്പോൾ തലേ ദിവസം നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചെറിയ രീതിയിലുള്ള ചള്ളയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് സൺഡേ ആയിരുന്നു കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോ ഇടാനായിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ സൺഡേ ആയിരുന്നു ഞങ്ങൾ പോയത്. അപ്പോൾ ആ ഒരു സമയത്ത് സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. നല്ല രീതിയിൽ തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള ദിവസമാണ് കേട്ടോ ഞങ്ങൾ പോയത്. എനിക്കൊരു വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് പോലും ഞാൻ വിചാരിച്ചില്ല. കാരണം നല്ല തിരക്കാണെങ്കിൽ നമുക്ക് അങ്ങനെ വീഡിയോ ഒന്നും ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റത്തില്ലല്ലോ. എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് റെഡിയാക്കി വെക്കാൻ പറ്റി. അങ്ങനെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോഴത്തേനും എന്താ അതേപോലെ കുട്ടികൾക്കൊക്കെ ഇരുന്ന് ആടാൻ പറ്റുന്ന ഒരു നല്ല ഊഞ്ഞാലുണ്ട്. കുട്ടികൾക്കും വലിയ ആൾക്കാർക്കൊക്കെ ഇരിക്കാം. അപ്പം അവിടെ നല്ല തിരക്കായതുകൊണ്ട് അവിടെ നിന്ന് ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുമ്പോട്ട് വന്നപ്പോഴത്തേനും എന്തേ ലവ് ചിഹ്നം പല പല ഷേപ്പിലിങ്ങനെ ലവ് ചിഹ്നം ഇങ്ങനെ വെച്ചിട്ട് അതിൽ പല ഡിസൈനുള്ള പൂക്കളൊക്കെ വെച്ചിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് പിള്ളേരെയും കൊണ്ട് കുറേ ഫോട്ടോയൊക്കെ എടുത്തു. വിഷ്ണുവേട്ടനും അതും കുറച്ച് മുമ്പോട്ട് തന്നെ നടന്നു പോയി കേട്ടോ. അപ്പോൾ വിഷ്ണുവേട്ടന് പരിചയമുള്ള കുറേ ആൾക്കാരെയൊക്കെ കണ്ടു. അപ്പോൾ അവരോടൊക്കെ വർത്താനം പറഞ്ഞ് അങ്ങനെ പുള്ളി മുമ്പോട്ട് നടന്നുപോയി. പിന്നെ ഞങ്ങൾ കുറേ പേര് ഫോട്ടോയൊക്കെ എടുത്ത് ദേ അല്ലും വൈബും കൂടെ ഭയങ്കര ഉമ്മ കൊടുപ്പൊക്കെയാണ് കേട്ടോ അവിടെ നിന്നുകൊണ്ട്. വിളിച്ചിട്ട് രണ്ടുപേരും വരുന്നില്ലായിരുന്നു. പിന്നെ ദേ വിഷ്ണുവേട്ടൻ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഒരു പുഷ്പമേളയിലെ ഒരു കോർഡിനേറ്ററാണ് കേട്ടോ ഇത്.
അപ്പം ചേട്ടനോടൊക്കെ സംസാരിച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അങ്ങനെ ദേ ഫോട്ടോ ആണെന്ന് കരുതി അമ്മ കുറച്ച് നേരമൊക്കെ പോസ്റ്റ് ചെയ്തൊന്നും വീഡിയോ ആണെന്ന് അറിഞ്ഞപ്പോൾ അമ്മ നൈസായിട്ടങ്ങ് നടന്നു പോയി കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ നേരെ കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നപ്പോഴത്തേനും അവിടെ ഇതുപോലത്തെ നമ്മുടെ പൂക്കളുടെയും അതുപോലെ തന്നെ ഈ പച്ചക്കറിയുടെ ഒക്കെ തൈയൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ നമ്മൾ നേരെ അടുത്ത സെക്ഷനിലോട്ട് കയറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള പൂക്കളാണ് കേട്ടോ ഉള്ളത്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള കുറേ വെറൈറ്റി പേരുകളുള്ള കുറേ പൂക്കളുണ്ട് കേട്ടോ. കാണാനും നല്ല ഭംഗിയാണ്. അവിടെ ഇക്വാഡോറിൽ നിന്നുമുള്ള വിവിധ തരം റോസുകളും അതേപോലെ തന്നെ കെനിയയിൽ നിന്നും വിവിധ നിറത്തിലുള്ള ജിപ്സോഫീലി, അങ്ങനെ കുറേ വെറൈറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇക്വാഡോറിൽ നിന്നുള്ള റോസസ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുണ്ട് അത് കാണാനായിട്ട്. പിന്നെ നമുക്ക് ഹോളണ്ടിൽ നിന്നും ഇരട്ട ഇതളോട് കൂടിയ കടും നിറത്തിലുള്ള ലില്ലികളുണ്ട്. അങ്ങനെ കുറേ പൂക്കളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പൂക്കൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് ഒറിജിനൽ പൂക്കൾ തന്നെയാണ്. അങ്ങനെ പേരറിയാത്തതായിട്ടുള്ള കുറേ പൂക്കളുണ്ട് കേട്ടോ. കാണാൻ നമുക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറിജിനൽ ആണോ എന്ന് തന്നെ നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്ന അതേ തരത്തിലുള്ള കുറേ പൂക്കളുണ്ട് കേട്ടോ. ഇതെല്ലാം ഒറിജിനൽ പൂക്കൾ തന്നെയാണ്. പിന്നെ കുറേ ഡിസൈനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ പൂക്കൾ കൊണ്ട്. അങ്ങനെ വിദേശ പുഷ്പങ്ങളുടെ ശേഖരമാണ് ഈ കാണുന്നതൊക്കെ, കുറേ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത സെക്ഷനിലോട്ട് പോവുകയാണ് കേട്ടോ. ഇതാണ് എൻ്റെ കസിൻ ചേട്ടനാണ്. അപ്പോൾ ചേട്ടൻ്റെ വൈഫാണിത്. അപ്പം ഞങ്ങൾ ചേട്ടനും ചേച്ചിയും മോളും എല്ലാവരും ഉണ്ട്. അപ്പം ഞങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് കേട്ടോ അവിടെ നിന്ന് കണ്ടുമുട്ടിയത്. അങ്ങനെ നമ്മൾ ഈ ഒരു ഊഞ്ഞാൽ കണ്ടുപിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കുഞ്ഞുങ്ങൾക്കൊക്കെ ഇരിക്കാൻ പറ്റുന്നൊരു ഊഞ്ഞാലാണ്. അങ്ങനെ അല്ലുവും മാതും അതിൻ്റെ കൂടെ തന്നെ ചേട്ടൻ്റെ മോളാണ് വൈഭവി. അപ്പോൾ വൈഭവും കൂടെ അതിലിരുന്നിട്ട് പിന്നെ ഉമ്മ കൊടുപ്പും ഫോട്ടോ എടുപ്പും ഒക്കെ ആയിട്ട് കുറേ നേരം അങ്ങനെ പോയി. 3-4 മിനിറ്റ് അവിടെ നിന്ന് ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടാണ് കേട്ടോ പിന്നെ അവിടെ നമ്മൾ പോയത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ഇവർ 3 പേരൂടെ ഇരിക്കുന്ന കണ്ടപ്പോൾ പുറകെ നിൽക്കുന്ന ചേച്ചിയൊക്കെ ആണെങ്കിലും, അത് സെക്യൂരിറ്റി ചേച്ചിയാണ് കേട്ടോ അവിടുത്തെ. അപ്പോൾ ചേച്ചിയൊക്കെ ആണെങ്കിലും ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നോക്കി നിൽക്കുകയായിരുന്നു. നല്ല രസമല്ലേ പിള്ളേരൊക്കെ ഇങ്ങനെ ഇരുന്ന് കളിക്കുന്ന കാണാനായിട്ട്. അങ്ങനെ അവിടുന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ അടുത്ത സെക്ഷനിലോട്ട് പോവാണേ. അപ്പോൾ ദേ അടുത്തൊരു സെക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വെജിറ്റബിൾസും കൊണ്ടുള്ള കുറേ ഡിസൈനിലൊക്കെ ഓരോ രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾക്ക് ആദ്യം ഒരു അത്ഭുതമായിരുന്നു, എന്താണിത് എന്തുകൊണ്ടാണെന്നുള്ളത്. പിന്നെ ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് കുമ്പളങ്ങ വെച്ചിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചേട്ടൻ തന്നെയാണ് ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത്. അവിടെ എന്തൊക്കെയോ വേറെ ഡിസൈനൊക്കെ പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് ചേനയും കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതാണ് ഈ ഒരു ഡക്കിൻ്റെ ഷേപ്പിൽ. പിന്നെ ഇതും കുമ്പളങ്ങയാണ് കേട്ടോ. കുമ്പളങ്ങയും ക്യാരറ്റും ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒരു ഭയങ്കര കഴിവല്ലേ. എത്ര മണിക്കൂറത്തെ കഷ്ടപ്പാട് കൊണ്ടായിരിക്കും അവർ ഇങ്ങനത്തെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ അടുത്തൊരു സെക്ഷനിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഹോം അപ്ലയൻസസ് ഒക്കെ ഉള്ളൊരു എന്താ പറയുക ഒരു സെക്ഷനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ 60% ഡിസ്കൗണ്ട് ഉണ്ടെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ചുമ്മാതെ ഒരു ക്യൂരിയോസിറ്റിക്ക് റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ വുഡ് ലുക്ക് എന്നാണെന്ന് തോന്നുന്നു ഇതിൻ്റെ പേര്, ഈ ഒരു കമ്പനിയുടെ പേര്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതുപോലെ രണ്ട് പാർട്ടായിട്ടുള്ള ബെഡ് കണ്ടപ്പം ഞങ്ങളിങ്ങനെ ജസ്റ്റ് അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ചോദിച്ച്, വാങ്ങിക്കാനല്ല, എന്നാലും കണ്ടപ്പം ഒരിഷ്ടം തോന്നി. കാരണം രണ്ട് മക്കളൊക്കെ ഉള്ള എല്ലാവരും ഇങ്ങനെ നോക്കുമായിരിക്കുമല്ലോ. പിന്നെ അത് ഈ ഒരു മസാജിൻ്റെ സംഭവമാണ് കേട്ടോ. ഇത് ഞങ്ങൾ കഴിഞ്ഞ വർഷം വന്നപ്പം ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് 3000 സംതിങ് എത്രയാണ് കേട്ടോ റേറ്റ്. കഴിഞ്ഞ വർഷം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനങ്ങനെ പ്രത്യേകിച്ച് ഉപകാരമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. വാങ്ങിച്ച സമയത്ത് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നമ്മൾ മസാജ് ചെയ്യാനൊക്കെ എടുത്തെങ്കിലും പിന്നെ അത് അതുപോലെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം അച്ഛൻ അവിടെ നിന്ന് കുറച്ച് നേരം ഇങ്ങനെ മസാജൊക്കെ നമുക്കിങ്ങനെ ചെയ്ത് കാണിക്കുമല്ലോ. അങ്ങനെ അച്ഛന് കുറച്ച് നേരമൊക്കെ മസാജ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ പിന്നെ നമ്മുടെ എന്താ പറയുക മെയിൻ സെക്ഷനായിട്ടുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന ആ ഒരു സെക്ഷനിലോട്ട് പോയിട്ടുണ്ടേ.
ഗൈസ്, വ്ലോഗിൽ വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇവിടെ കയറി നിൽക്കുന്നത്.
ഞാനിപ്പോൾ ഏത് വീഡിയോ എടുത്താലും യൂട്യൂബിൽ ഇടുന്നതുകൊണ്ട് തന്നെ എൻ്റെ കൂട്ടത്തിൽ വീഡിയോ എടുക്കാൻ കുറേ അധികം ആൾക്കാർക്ക് പേടിയാണ് കേട്ടോ. കാരണം ഞാൻ എല്ലായിടത്തും ഇങ്ങനെ യൂട്യൂബിലിടും. അപ്പോൾ അങ്ങനെ യൂട്യൂബിലിടുന്നത് ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്, ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട് കേട്ടോ എൻ്റെ കൂടെ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്നും ഞാൻ കാണിക്കുന്നുമില്ല. അപ്പോൾ ദേ കുറേ സ്റ്റാളുകളുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ വേണ്ട പെർഫ്യൂമിൻ്റെ സ്റ്റാളിൽ നല്ല തിരക്കുണ്ട്. കാരണം സാമ്പിളായിട്ട് എല്ലാവരുടെ ദേഹത്ത് ഇങ്ങനെ പെർഫ്യൂം അടിച്ചു കൊടുക്കും. അപ്പോൾ അവിടെ നല്ല തിരക്കുണ്ട്. ഒന്ന് രണ്ട് സ്റ്റാളുകളുണ്ടായിരുന്നു കേട്ടോ. പെർഫ്യൂം, അത്ര അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബുക്കിൻ്റെ ഒരു സെക്ഷനിലോട്ട് വന്നു. ഇവിടെ വന്നപ്പോഴത്തേക്കും ചുമ്മാതെ ഇങ്ങനെ ബുക്കൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ട്. എന്ത് ബുക്കാണ് ഏത് ബുക്കാണെന്നൊന്നും എനിക്കറിയില്ല. ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ പടങ്ങളൊക്കെ കണ്ടപ്പോൾ എടുത്ത് നോക്കി. അപ്പോൾ അവിടുത്തെ പയ്യൻ വിചാരിച്ച് ഞങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പം നമ്മൾ വെറുതെ ആളെ മോഹിപ്പിക്കണ്ടല്ലോ എന്ന് കണ്ടിട്ട് നൈസായിട്ട് അവിടെ നിന്ന് പോന്നു. പിന്നെ നമ്മുടെ വള, മാല, കമ്മൽ, ബാഗ് അങ്ങനത്തെ കുറേ സെക്ഷനാണ്. എല്ലാത്തിനും അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കണ്ടങ്ങ് പോയതേ ഉള്ളൂ. പിന്നെ കളിപ്പാട്ടങ്ങൾ നമ്മൾ എവിടെ ചെന്നാലും നമ്മുടെ മെയിൻ ആയതുകൊണ്ട് അങ്ങനെ കുറച്ച് കളിപ്പാട്ടം ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചില്ല, ഒന്ന് രണ്ട് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ അമ്മയാണെങ്കിൽ ഇതേപോലെ മറ്റേ മുട്ടയൊക്കെ ഇങ്ങനെ ഇളക്കാനായിട്ട് വിസ്ക് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിന് ഇച്ചിരി റേറ്റ് ആയതുകൊണ്ട് അത് അതുപോലെ തന്നെ അവിടെ തിരിച്ചു വെച്ചു. കാരണം നമുക്ക് പുറത്ത് കടയിൽ ഇതിൽ കുറവിൽ റേറ്റ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് അത് അതുപോലെ തന്നെ അവിടെ തിരിച്ചു വെച്ചു കേട്ടോ, വാങ്ങിച്ചില്ലായിരുന്നു. ഇവിടുന്ന് പിന്നെ നമ്മൾ അടുത്ത കടയിലോട്ട് വന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ സാധാരണ രീതിയിലുള്ള പഴയ ടൈപ്പിലുള്ള ദോശക്കല്ലാണ് കേട്ടോ നോക്കിയത്. പക്ഷേ എല്ലാം ഇതുപോലെ നോൺ സ്റ്റിക്ക് പോലത്തുള്ള ദോശക്കല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതും അവിടുന്ന് വാങ്ങിച്ചില്ല. പിന്നെ നമ്മൾ ഈ ഒരു കപ്പിൻ്റെ സെക്ഷനിലോട്ട് വന്നു കേട്ടോ. ഇവിടെ 4 കപ്പിന് 100 രൂപയാണ്. അങ്ങനെ ഞാൻ ഇതുപോലത്തെ ഓറഞ്ചിൻ്റെ 2 കപ്പും അതുപോലെ തന്നെ ബ്ലാക്ക് കളറിലെ 2 കപ്പും അങ്ങനെ 4 കപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കപ്പാണെന്ന് തോന്നുന്നു. ഇത് 4 കപ്പിന് 100 രൂപ. അപ്പുറത്തിരിക്കുന്ന ഒരു ബ്ലാക്ക് കപ്പിന് 3 കപ്പിന് എന്തോ 100 രൂപയാണ് കേട്ടോ. അത് ഞാൻ വാങ്ങിച്ചില്ല. അതിനകത്ത് ക്വാണ്ടിറ്റി വളരെ കുറച്ചേ ഉള്ളത്തുള്ളൂ. അപ്പോൾ ഇതിലാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി കൊള്ളുകയും ചെയ്യും, നല്ല കപ്പുമാണ് കേട്ടോ. അങ്ങനെ ഞാൻ 4 കപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു അവിടുന്ന്. പിന്നെ ഇതേ അടുത്ത സ്റ്റാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാലക്കാടൻ കൽപ്പാത്തി പപ്പടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ പപ്പടത്തിൻ്റെ കുറേ വെറൈറ്റി ഉണ്ടായിരുന്നു. പിന്നെ അതേ കുറേ ചെരുപ്പുകളുടെ വെറൈറ്റി ഉണ്ടായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ അതേ രാജസ്ഥാൻ ഹോം പിക്കിളാണ് കേട്ടോ. രാജസ്ഥാനിൻ്റെ സ്പെഷ്യലായിട്ടുള്ള പിക്കിളും കാര്യങ്ങളൊക്കെയാണ്. ഇതെല്ലാ വർഷവും കാണും, പക്ഷെ വാങ്ങിക്കാറില്ല. കാരണം അത്ര നല്ലൊരു ടേസ്റ്റ്, എനിക്ക് ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതവിടെ നിന്ന് വാങ്ങിച്ചില്ല. പിന്നെ ഇതേ ചെരുപ്പിൻ്റെ കുറേ കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ കണ്ടപ്പോഴത്തേനും ആ ഒരു ചേച്ചി എൻ്റെ അടുത്ത് പുള്ളിക്കാരിൻ്റെ വീഡിയോ കാണിക്കല്ലേ എന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാൻ ആ ഒരു ഭാഗം മാത്രം ബ്ലർ ചെയ്ത് വെക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ കടകളും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അത്യാവശ്യ സാധനങ്ങളൊക്കെ ഉത്സവപ്പറമ്പിലൊക്കെ പോയി വാങ്ങിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഇവിടെ നിന്നൊന്നും അങ്ങനെ സാധനമൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ കുറച്ച് റേറ്റും കൂടെ നമ്മൾ പുറത്തെ കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതിൽ കുറച്ച് കൂടുതലാണ്. പിന്നെ ഇതുപോലെ കഴിക്കുന്ന കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുന്നും അങ്ങനെയൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ അതാ പഴയകാല മുട്ടായികളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. അങ്ങനത്തെ ഒരു കടയാണിത്. പണ്ടത്തെ തേൻമുട്ടായി, അതേപോലെ തന്നെ തേൻമുട്ടായി എല്ലാ കടകളിലും ഉണ്ട്. എന്നാലും പണ്ടത്തെ രീതിയിലുള്ള ഗ്യാസ് മുട്ടായി, അങ്ങനത്തെ ബദാം സോന, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ടുള്ളത് അത്തറിൻ്റെ ആ ഒരു സെക്ഷനിലോട്ടാണ്. അത്തറിൻ്റെയും ഞാൻ പറഞ്ഞ പോലെ സ്പ്രേയുടെ അവിടെയൊക്കെ നല്ല തിരക്കാണ്. കാരണം എല്ലാവർക്കും ഇങ്ങനെ സാമ്പിള് ആയിട്ട് നമുക്ക് അടിച്ചു തരുന്നത് കൊണ്ട് തന്നെ നല്ല തിരക്കാണ് അവിടെ. ഇതിപ്പോൾ നമ്മൾ വാട്ടർ പ്യൂരിഫൈ ചെയ്യുന്ന ആ ഒരു സെക്ഷനാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അലുവയുടെ സെക്ഷനാണ്. അലുവയുടെ സെക്ഷൻ കുറേ സെക്ഷനുണ്ട് അലുവയുടെ. അങ്ങനെ കുറേ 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 സ്റ്റോളുകളുണ്ട് കേട്ടോ ഇവിടെ. ഇതിങ്ങനെ പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ആ ഒരു സെക്ഷനാണ്. പിന്നെ ദേ തൊപ്പി, കണ്ണാടി, വാച്ച് ആ ഒരു സെക്ഷനാണ് കേട്ടോ ഇത്. ഇവിടുന്ന് അച്ഛൻ രണ്ട് കണ്ണാടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു പിള്ളേർക്ക് വേണ്ടിയിട്ട്. നല്ലതായിട്ട് ചേരുന്നുണ്ടായിരുന്നു കേട്ടോ അല്ലൂനും മാധവനും ആ ഒരു കണ്ണാടി വെച്ചിട്ട്. പിന്നെ അടുത്തതായിട്ട് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാറ്, ബൈക്ക്, അങ്ങനെ പിള്ളേരുടെ ടോയ്സ് ഒക്കെ വെച്ചിട്ടുള്ളൊരു സെക്ഷനായിരുന്നു കേട്ടോ. അവിടെ മക്കളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. കാരണം അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെയാണല്ലോ അവിടെ ഉള്ളത്. പിന്നെ ടാറ്റു അടിക്കുന്നൊരു ടാറ്റു സെൻറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ അനിയനാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഞാൻ അവനെ ഫോൺ ഏൽപ്പിച്ചിട്ട് ഞാൻ നൈസായിട്ട് അങ്ങ് മുങ്ങിയായിരുന്നു. കാരണം മക്കൾക്ക് ബഹളമായതുകൊണ്ട് മക്കളുടെ കൂടെ ഞാൻ അവരെ എടുത്തുകൊണ്ട് നടക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഫോട്ടോയും വീഡിയോ ഒന്നും എടുക്കലൂടെ നടക്കത്തില്ല. അപ്പോൾ അവനെ ഏൽപ്പിച്ചു. അപ്പോൾ അവിടെ മുളയരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വിൽക്കാനായിട്ട്. പിന്നെ അതേ ഇതേപോലെ നമ്മുടെ നോർത്ത് ഇന്ത്യൻ ഡിഷസ് കുറേ ഉണ്ടായിരുന്നു. ഞാനും മാധുവും വിഷ്ണുവേട്ടനും പിന്നെ ചേട്ടന്മാരും ഒക്കെ കൂടെ ഫ്രണ്ടിൽ അങ്ങ് നടന്നു പോയി കേട്ടോ. അപ്പോൾ പുറകിൽ അല്ലുവും മാധുവൊക്കെ വരുമായിരുന്നു. അപ്പോൾ ഇത് എൻ്റെ ഒരു കസിനാണ് കേട്ടോ. ഞങ്ങളെല്ലാം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇവിടെ വന്നിട്ട് കണ്ടുമുട്ടിയതാണ്. അപ്പോൾ എല്ലാവരും റൈഡിലൊക്കെ, അതുകൊണ്ട് എല്ലാവർക്കും കയറാനും സന്തോഷം, ഭയങ്കര രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുഡ് കോർട്ട് എന്ന് പറയുന്നത്. എല്ലാ തരത്തിലുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അതായത് നമ്മുടെ റിങ്ങൊക്കെ എറിഞ്ഞ് കളിക്കുന്ന ഒരു സംഭവമാണ്. 50 രൂപ 30 രൂപ ഒക്കെ കൊടുത്തിട്ട് നമ്മൾ റിങ് എറിഞ്ഞിട്ട് നമ്മൾ ഏത് റിങ്ങിലാണ് എറിയുന്നത് ആ ഒരു സംഭവം നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടും അങ്ങനെ. അപ്പോൾ അവിടെ എനിക്ക് റിങ്ങൊക്കെ എറിയണമെന്നുണ്ടായിരുന്നു. പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയില്ല കേട്ടോ. അവിടെ പോകാനായിട്ട് പൈസയൊക്കെ കൈ പിടിച്ചോണ്ട് നിൽക്കുകയായിരുന്നു. പക്ഷെ അങ്ങോട്ട് പോയിട്ടില്ലായിരുന്നു. അപ്പോൾ പുറത്ത് പ്രോഗ്രാം നടക്കുകയാണ്. ആ ഒരു ദിവസം നമ്മുടെ സ്റ്റാർ മാജിക്കിലെ തങ്കച്ചൻ ചേട്ടൻ്റെ പ്രോഗ്രാമായിരുന്നു കേട്ടോ. അപ്പം പ്രോഗ്രാമൊക്കെ നടക്കുകയാണ്. അവിടുത്തെ ആ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ എനിക്ക് കൊടുക്കണമെന്നുണ്ട്. പക്ഷേ എല്ലാ സ്റ്റോളിലും ഒക്കെ പാട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളതുകൊണ്ട് കോപ്പിറൈറ്റ് വരാനുള്ള പ്രശ്നം ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഓൺ വോയിസ് ആയിട്ട് കൊടുത്തത്. ഇനി നമുക്ക് പ്രോഗ്രാമൊക്കെ നമുക്ക് കേൾക്കാവേ.
മാറുകയും ചെയ്യും. അങ്ങനെ എത്ര പെക്കടിക്കുമെന്ന് തോന്നും അപ്പോഴെല്ലാം ഓരോ മാവിന്റെ തൈ നട്ടാ ഈ കള്ളുടി മാറിക്കിട്ടും.
അല്ല, മാവിന്റെ ഞാൻ എന്താണ്
ഇപ്പോ പ്രിയമുള്ളവരെ, ആടിന്റെ ലേലം ആരംഭിക്കുന്നതാണ്.
അങ്ങനെ ആ രീതിയിൽ
ആ
ആണല്ലേ? ശരി, എന്നാൽ സഹോദര ആ മ്യൂസിക് ഒന്നിടൂ സഹോദര.
ഭയങ്കര സ്റ്റൈൽ കേട്ടോ.
മറിയേരമ്മേരാട്ടുകുട്ടി മണിയന്റെ മെര സോപ്പ് പെട്ടി, മറിയേരമ്മേരാട്ടുകുട്ടി മണിയന്റെ മെര സോപ്പ് പെട്ടി, പാട്ടുപെട്ടി വട്ടപ്പെട്ടി വെറുതെ നിന്ന കുട്ടം പെട്ടി, പാട്ടുപെട്ടി വട്ടപ്പെട്ടി വെറുതെ നിന്ന കുട്ടം പെട്ടി, സിസിലി കുട്ടിരെ തേപ്പ് പെട്ടി പാട്ടി തള്ളര മുറുക്കാൻ പറ്റി, സിസിലി കുട്ടിരെ തേപ്പ് പെട്ടി പാട്ടി തള്ളര മുറുക്കാൻ പറ്റി, മറിയേരമ്മേരാട്ടുകുട്ടി മണിയന്റെ മെര സോപ്പ് പെട്ടി, മറിയേരമ്മേരാട്ടുകുട്ടി മണിയന്റെ മെര സോപ്പ് പെട്ടി. നല്ല സപ്പോർട്ടുള്ള കയ്യടി. ഓ! അമ്മാട്ടുപട്ടി ജോസ് കുട്ടിയുടെ മൂത്ത കുട്ടി സൂസു കുട്ടി സൂസു കുട്ടിരെ ഇളയ കുട്ടി തൂത്തുക്കുടി മോളി കുട്ടി, മാട്ടുപ്പെട്ടി ജോസ് കുട്ടിയുടെ മൂത്ത കുട്ടി സൂസു കുട്ടി സൂസു കുട്ടിരെ ഇളയ കുട്ടി തൂത്തുക്കുടി മോളി മോളി കുട്ടിക്ക് കൂട്ടിനുണ്ടൊരു പാത്തുമേറ ആട്ടുകുട്ടി. ഈ ആട്ടുകുട്ടിയെ കണ്ണു വെക്കണ നാട്ടിലുള്ളൊരു ബീരാൻകുട്ടി, ആട്ടുകുട്ടിയെ കണ്ണു വെക്കണ നാട്ടിലുള്ളൊരു ബീരാൻകുട്ടി.
അടിപൊളിക്കാവന്നല്ലോ തെരികെ വിട്ടാവന്നല്ലേ, അടിപൊളിക്കാവന്നല്ലേ തെരികെ വിട്ടാവന്നല്ലേ, അടിപൊളിക്കാവന്നല്ലേ തെരികെ വിട്ടാവന്നല്ലേ, അടിപൊളിക്കാവന്നല്ലേ.
മനസ്സിലായോ? പെരട്ടി പട്ടയട് നൊറുകടந்த മോനെ ഉരുമിയടയണം നൽകിവനെ മുടിയ തളിച്ചു വിട്ടാ നീ നടന്ന് പോനെ മുടിയ തളിച്ചു വിട്ടാ കൊളുത്തണവാന.
ഏ രാ രാ രാമയ്യ, നീ രാഗ പാദ സേതാരന്ത, ഏ രാ രാ രാഗമ്മ, അനസടക്ക് പോട്ട സംഭവന്ത.
അടി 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 അടി
അടിപൊളിക്കാവന്നല്ലേ
ഉண்மை சொன்ன മനസ്സിലായോ?
ചിട്ടം പൊങ്കല്ലേ കൈയടിക്കോ. ചേട്ടൻ വന്നല്ലേ ചേട്ട ചെയ്യാൻ വന്നല്ലേ ചേട്ട തുള്ള വന്നല്ലേ വേട്ടനല്ലേ.
അങ്ങനെ കുറച്ച് നേരം അവിടുന്ന് പ്രോഗ്രാമൊക്കെ കണ്ടിട്ട് മസാലക്കടലയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ പിന്നെ റൈഡിലോട്ട് കയറാനായിട്ട് പോവാണ് കേട്ടോ. മസാലക്കടല തീരെ കൊള്ളത്തില്ലായിരുന്നു, കാരണം നല്ല എരിയായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരു വിധത്തിലാണ് കേട്ടോ എല്ലാവരും കൂടെ കഴിച്ച് തീർത്തത്. അത്ര വലിയ ടേസ്റ്റും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അത് നമ്മൾ ആ കഴിക്കുന്ന എക്സ്പ്രഷനിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും. അങ്ങനെ ഏതാണ്ട് ഒരു വിധത്തിൽ മസാലക്കടലൊക്കെ തീർത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ റൈഡിലൊക്കെ കയറാനായിട്ട് പോയി. ആദ്യം പിള്ളേരെ ഈ ഒരു കയറിയിട്ട് പിള്ളേരൊക്കെ കയറി കളിക്കുന്ന ആ ഒരു റൈഡൊക്കെ കയറ്റാനായിരുന്നു കേട്ടോ തീരുമാനിച്ചത്. പക്ഷേ അവരങ്ങനെ നിൽക്കാത്തത് കൊണ്ട് അവരെ അത് കയറ്റിയില്ല. പിന്നെ ഞങ്ങളത് ഈ ഒരു ഡ്രാഗൻ്റെ ബോട്ടിലാണ് കയറിയത്. ഞാനും അച്ഛനും സുവർണ ചേച്ചിയും എൻ്റെ അനിയനും ഒക്കെ കൂടിയിട്ടാണ് കേട്ടോ കയറിയത്. നല്ല രസമുണ്ടായിരുന്നു, കുറേ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം ചെറിയ രീതിയിൽ ഇങ്ങനെ ബോട്ടൊക്കെ ഞാൻ നേരത്തെ കയറിയിട്ടുണ്ട് കേട്ടോ. എന്നാലും എല്ലാവരും കൂടെ കയറുമ്പോൾ അതൊരു വലിയ എക്സ്പീരിയൻസ് അല്ലേ.
നമുക്ക് അടുത്ത ഐറ്റത്തിലേക്ക് പോവാം. സ്വാഗതം.
ഒരറിയിപ്പുണ്ട്. ഒരു വീടിന്റെ ചാവി നഷ്ടപ്പെട്ടിട്ടുണ്ട്. കിട്ടുന്നവർ ദയവായി കമ്മിറ്റി അറിയിക്കുക. ഒരു വീടിന്റെ താക്കോൽ ഈ പുഷ്പമേളയുടെ ഗ്രൗണ്ടിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കിട്ടുന്നവർ ദയവായി ബാക്ക് സ്റ്റേജിലോ കൗണ്ടറിലോ ഏൽപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒരു വീടിന്റെ ചാവി ഈ പുഷ്പമേളയുടെ ഗ്രൗണ്ടിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ദയവായി കിട്ടുന്നവർ ബാക്ക് സ്റ്റേജിലോ കൗണ്ടറിലോ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അങ്ങനെ ഞങ്ങൾ ആ ഒരു ബോട്ടിൽ നിന്നൊക്കെ ഇറങ്ങി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അവിടെ. നല്ല എന്താ പറയുക, ഭയങ്കര ഓളമായിരുന്നു, ഭയങ്കര രസമായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ മക്കളെ കയറ്റി. അല്ലുക്കുട്ടി ഇരിക്കാത്തത് കൊണ്ടാണ് കേട്ടോ അല്ലുക്കുട്ടിയെ കയറ്റാഞ്ഞത്. കാരണം അവൻ കുറച്ച് കഴിയുമ്പോൾ കരയും. അതുകൊണ്ട് വൈഭുവിനെയും മാധുവിനെയും മാത്രമേ ഈ ഒരു പ്ലെയിനെ കയറ്റിയുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവരതിൽ കയറി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അടുത്ത റൈഡേ കയറണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഡ്രാഗൺ ബോട്ടെ കയറിയപ്പം അതിന് 100 രൂപയായിരുന്നു ഒരാൾക്ക് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ഊഞ്ഞാൽ പോകുന്ന പോലെ ആ ഒരു റൈഡേ കയറണം കേട്ടോ. ഇതിൻ്റെ ഒരു കറക്റ്റ് പേരും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ അടുത്ത റൈഡേ കയറാനായിട്ട് ഞങ്ങളിവിടെ ക്യൂ നിൽക്കുകയാണേ. അപ്പോൾ അതിനിടയ്ക്ക് സ്റ്റേജിൽ പാട്ടൊക്കെ കേൾക്കുമ്പോൾ വൈബും മാധുവും എല്ലാം എല്ലാവരും ഭയങ്കര ഡാൻസ് കളിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത റൈഡിലോട്ട് പോകാനായിട്ട് കുറച്ച് പേര് ക്യൂ നിൽക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഞാനും അച്ഛനൂടെ പോയി പിന്നെ അവരുടെ കൂട്ടത്തിൽ ക്യൂ നിന്ന് ഞങ്ങൾ ആ റൈഡിലൊക്കെ കയറുകയാണ്. അപ്പോൾ ഈ ഒരു റൈഡേ കയറിയിട്ട് അങ്ങനെ വലിയൊരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. കാരണം നമ്മൾ ഈ പൊക്കത്ത് വന്ന് നിൽക്കുമ്പോൾ ആ ഒരു പേടിയൊക്കെ ഉണ്ടെന്നല്ലാതെ വലിയ അത്ര നമ്മൾ ആ ഒരു ബോട്ടെ കയറി അത്ര ഒരു ഭംഗിയൊന്നും ഇല്ലായിരുന്നു, രസമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ എന്നാലും കുറേ നേരം ഇതിന് ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണ്. നമ്മളൊക്കെ ഒരു തിരുവല്ല മൊത്തം പൊക്കത്ത് കൊണ്ടുപോയി നമ്മളെ കുറച്ച് നേരം ഇങ്ങനെ നിർത്തും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് തിരുവല്ല മൊത്തം ഇങ്ങനെ കാണാം. അപ്പോൾ ഇതിൽ ഞാൻ ആദ്യമായിട്ട് കയറുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്ക് കയറാൻ പറ്റിയത്. അല്ലെങ്കിൽ മക്കളെ കൊണ്ട് മാത്രം പോയാൽ നമുക്ക് കയറാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഉള്ളതുകൊണ്ട് ഇതിലൊക്കെ കയറാൻ പറ്റി. അങ്ങനെ നമ്മൾ റൈഡിലൊക്കെ കയറിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
വിജയത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് ശബ്ദ വെളിച്ച നിയന്ത്രണ സംവിധാനമാണ്. അതിൽ
ഇത്രയും റൈഡ് മാത്രമല്ല കേട്ടോ ഉള്ളത്, ഇനിയും കുറേ അധികം റൈഡുണ്ട് മക്കൾക്കും വലിയവർക്കും ഒക്കെ കയറാൻ പറ്റുന്നത്. പക്ഷേ സമയപരിധി കാരണം ഞങ്ങൾ ഇത്രയും റൈഡിലേ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അടിച്ച് പൊളിച്ച് ഞങ്ങൾ നമ്മുടെ പുഷ്പമേള കഴിഞ്ഞിട്ട് പുറത്തോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ചെടിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണമെങ്കിൽ അതൊക്കെ ഇവിടെ ഇങ്ങനെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇനിയും കുറേ കളിപ്പാട്ടങ്ങൾ കാണാൻ പോകുന്നത്. അവിടെ ആണെങ്കിൽ ലൈറ്റ് കത്തുന്ന ബലൂണ്, പാവകൾ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ മക്കളെയൊക്കെ കാണുമ്പോഴത്തേന് അവർ നമ്മുടെ മുമ്പിലോട്ട് ഇങ്ങനെ കൊണ്ടുവരും. പക്ഷെ നമ്മളത് ഒന്നും വാങ്ങിച്ചിട്ടില്ലായിരുന്നേ. അങ്ങനെ നമ്മൾ ഏതാണ്ട് പുഷ്പമേള കഴിഞ്ഞിട്ട് പുറത്തോട്ടിറങ്ങി പോവാണ്. അപ്പോൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തത് കുറച്ചധികം ദൂരത്താണ്, കാരണം നല്ല തിരക്കായിരുന്നു ആ ഒരു സമയത്ത്. നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴത്തെ കൗണ്ടർ ക്ലോസ് ചെയ്തിട്ടുണ്ട്, എന്നാൽ അകത്ത് ആൾക്കാരുണ്ട്. അങ്ങനെ നമ്മുടെ തിരുവല്ല പുഷ്പമേള കണ്ടിട്ട് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇതൊക്കെയായിരുന്നു നമ്മുടെ തിരുവല്ല പുഷ്പമേള 2025-ലെ ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ തിരുവല്ലക്കാരായിട്ടുള്ള ആരെങ്കിലും ഇതുവരെ പുഷ്പമേള കാണാൻ വന്നിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ ഞാൻ ഡേറ്റ് പറയാം. ഫെബ്രുവരി 9 ഞായറാഴ്ച വരെ മാത്രമുള്ളൂ കേട്ടോ നമ്മുടെ തിരുവല്ല പുഷ്പമേളയുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ടാറ്റാ.